പ്രസാദം വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും മാധുര്യം വാക്കിലും ചേർന്നുള്ളവനേ പുരുഷോത്തമൻ. വജ്രത്തിലും കഠിനമായി പൂവിലും മൃദുവായിടും മഹാന്മാരുടെ ചിത്തത്തെ അറിഞ്ഞിടുവതാരഹോ. രക്തനാണുദയേ സൂര്യൻ രക്തനസ്തമയത്തിലും സമ്പത്തിലും ക്ഷതിയിലും മഹാന്മാരൊരുപോലെയാം. കോപിപ്പിക്കുകിലും തെല്ലുമിളകാ സാധുമാനസം ചുട്ടെരിച്ചു പിടിച്ചീടിൽ കടൽ വെള്ളം തിളയ്ക്കുമോ? ക്ലേശക്ഷോഭം സഹിച്ചിടാനുത്തമൻ തന്നെ ശക്തനാം. ശാണഘർഷണമേറ്റിടാൻ മണിതാൻ മണലല്ല കേൾ. സജ്ജനം ദുഷ്ടസംഗത്താൽ സ്വഭാവത്തെ വെടിഞ്ഞിടാ കാകസംസർഗമുണ്ടായാൽ കുയിലിനൊച്ച മാറുമോ? ഗുണവാനോടു ചേർന്നീടിൽ വലുപ്പം വരുമൽപ്പനും പൂമാലയിൽ കലർന്നുള്ള നാരും മേവുന്നു മൗലിയിൽ.